ഹായ്, നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഡെമോക്രസിയിലെ ക്രസി ഉണ്ടല്ലോ, ഈ ക്രസി അല്ലാതെ വേറെ ഏതെല്ലാം ക്രസി നമ്മളെ റൂൾ ചെയ്യുന്നുണ്ട് നമുക്കൊന്ന് ഒരു ബ്രീഫായിട്ടുള്ളൊരു ഡിസ്കഷൻ നടത്തി നോക്കാം. ഡെമോക്രസിയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. അത് നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ജനാധിപത്യം എന്നുള്ളൊരു വാക്ക് കൂടെ നമ്മൾ എല്ലാവർക്കും പരിചയമുള്ളൊരു ടേമാണ്. ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂൾ ഓഫ് the people എന്നുള്ളതാണ്. അതായത് ഡെമോ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്നുള്ള അർത്ഥം വരുന്നൊരു വാക്കും ക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ഗ്രീക്ക് ഒറിജിനായിട്ടുള്ള ക്രേറ്റോസ് എന്ന് പറയുന്നൊരു വാക്കിൽ നിന്നുണ്ടായിട്ടുള്ള, അതിന് റൂൾ, ഭരണം അല്ലെങ്കിൽ ഭരിക്കുക എന്നുള്ളൊരു അർത്ഥം വരുന്നൊരു ടേമാണ് ക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭരണം അല്ലെങ്കിൽ ജനങ്ങളുടെ റൂൾ എന്നർത്ഥം വരുന്ന ഒരു ടേമായതുകൊണ്ട് നമ്മൾ ആ ഒരു വാക്കിനെക്കുറിച്ച് എല്ലാവരും വളരെ സുപരിചിതമാണ്. പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന മറ്റ് ചില ക്രസ് ക്രസീസ് ഉണ്ട്. Cracy, C R A C Y, cracy, ഡെമോക്രസിയിലെ ക്രസിയാണത്. അപ്പോൾ ഡെമോക്രസിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞാൽ ബ്യൂറോക്രസിയാണ്. ബ്യൂറോക്രസിയും ഒരുമാതിരി എല്ലാ ആൾക്കാർക്കും ആ വാക്ക് പരിചയമായിരിക്കും, പക്ഷേ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ഐഡിയ കാണത്തില്ല. ഇനി അതിലെ ബ്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ആക്ച്വലി നമ്മളുടെ പിന്നെ ഭരണ സംവിധാനങ്ങളിലൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നൊരു ടേമാണ് ബ്യൂറോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബ്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു ഡെസ്ക് അല്ലെങ്കിൽ ഒരു ഓഫീസ് എന്നുള്ള അർത്ഥമാക്കുന്നതാണ്. ക്രസി എന്ന് പറഞ്ഞാൽ റൂൾ. അപ്പോൾ ശരിക്കും അത് ഒഫീഷ്യൽസിന്റെ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷനായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഭരണ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒഫീഷ്യൽസ്, ഔദ്യോഗിക പിന്നെ വൃത്തത്തിൽ വരുന്ന അല്ലെങ്കിൽ ഔദ്യോഗിക വൃന്ദത്തിൽ വരുന്ന ഒഫീഷ്യൽസിന്റെ പിന്നെ പവറിനെ കുറിച്ചാണ് നമ്മൾ ബ്യൂറോക്രാറ്റ് അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് സിവിൽ സെർവൻസിനെയാണ് ബ്യൂറോക്രസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ബ്യൂറോക്രസി മൊത്തമായിട്ട് പറയുമ്പോൾ അത് ടോപ്പ് ടു ബോട്ടം, അതായത് ഏറ്റവും ടോപ്പായിട്ടുള്ള സിവിൽ സർവന്റ് മുതൽ ഏറ്റവും താഴത്തെ ഗവൺമെൻറ് ഒഫീഷ്യലിനെ വരെ നമുക്ക് ബ്യൂറോക്രസി എന്നുള്ള സിസ്റ്റത്തിൽ നമുക്ക് ആ സ്പെക്ട്രത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് ബ്യൂറോക്രസി എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളുടെയും ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രാറ്റ്സും ബ്യൂറോക്രസി ആയിരിക്കും. കാരണം ബ്യൂറോക്രസി ഇല്ലാതെ ഒരു ലോകത്തെ ഇന്ന് നിലനിൽക്കുന്നതും ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഒരു ഭരണ സംവിധാനങ്ങളും ബ്യൂറോക്രാറ്റ്സ് ഇല്ലാതെ, ബ്യൂറോക്രസി ഇല്ലാതെ, ഒരുപക്ഷെ പല കാലങ്ങളിൽ അതിൻ്റെ പേരുകൾ വ്യത്യസ്തമായിരുന്നാൽ തന്നെ നമുക്ക് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഒഫീഷ്യൽസ് ഇല്ലാതെ പിന്നെ ബ്യൂറോക്രാറ്റ്സ് ഇല്ലാതെ ഭരണ സംവിധാനങ്ങൾ ഒരിക്കലും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. പൊളിറ്റിക്കൽ സിസ്റ്റം വേറെ, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം വേറെ, പൊളിറ്റീഷ്യൻസ് വേറെ, ബ്യൂറോക്രാറ്റ്സ് വേറെ. ഭരണത്തിൽ വരുന്ന പൊളിറ്റീഷ്യൻസിന് ശരിക്കും ഭരിക്കാനുള്ള ഡയറക്ഷനും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും അറിവും നൽകുന്നത് ഈ ബ്യൂറോക്രസി എന്നുള്ള സിസ്റ്റമാണ്. അപ്പോൾ അത് ഇന്ത്യ പോലൊരു സംവിധാനത്തിൽ, ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇതിൻ്റെ സൈസും പിന്നെ അല്ലെങ്കിൽ ഡെപ്തൊക്കെ വളരെ കൂടുതലാണ്. കാരണം എവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ബ്യൂറോക്രസിയുടെ പിന്നെ പ്രസൻസ് കുറഞ്ഞ തോതിലും കൂടിയ തോതിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഭരണത്തിൻ്റെ ശ്രേണി അനുസരിച്ച് കൂടുതലും താഴോട്ട് വരുമ്പോൾ അതിൻ്റെ പിന്നെ ആ ഒരു ഇൻറ്റൻസിറ്റി വളരെ കുറവായിരിക്കും. സാധാരണ ഒരു വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസറും എല്ലാം ഈ ബ്യൂറോക്രസി എന്നുള്ള സിസ്റ്റത്തിനകത്ത് വരുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അവർ സിവിൽ സർവൻസ് അല്ലെങ്കിൽ തന്നെയും ഓൾ ടുഗദർ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീഷ്യൽ സിസ്റ്റം നമ്മളെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇതിനെ ബ്യൂറോക്രസി എന്നുള്ളൊരു സിസ്റ്റത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്രസി, ബ്യൂറോക്രസി. ഇനി അടുത്തത് ആരും ഒരുപക്ഷെ അത്യാവശ്യം അറിവുള്ള ആൾക്കാർ മാത്രം കേട്ടിട്ടുള്ള, സാധാരണ ജനങ്ങൾ പൊതുവെ കേൾക്കാത്ത ഒരു ക്രസിയാണ് തിയോക്രസി എന്ന് പറഞ്ഞാൽ. ഈ തിയോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർഫിഷ്യലി ഉപരിപ്ലവ നമ്മൾ പെട്ടെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ അല്ലെ ഇന്ത്യ പോലുള്ള രാജ്യത്ത് തിയോക്രസി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിയോക്രസി ഇല്ല എന്നാണ്. കാരണം നമ്മൾ ഡെമോക്രസിയാണ്, നമുക്ക് മറ്റ് ക്രസീസ് ഒന്നുമില്ല, ബ്യൂറോക്രസി ഉണ്ട്. പക്ഷേ തിയോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ തിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് അല്ലെങ്കിൽ ദൈവമായിട്ട് ബന്ധപ്പെട്ടാണ്, ക്രസി എന്ന് പറഞ്ഞാൽ റൂൾ. അപ്പം ഒരു അവതാര പുരുഷൻ അല്ലെങ്കിൽ ഒരു ദൈവം, ദൈവത്തിനെ ദൈവത്തിൻ്റെ ഇമേജ് അല്ലെങ്കിൽ ബിംബം മുൻനിർത്തിക്കൊണ്ട് ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു സംവിധാനത്തിനാണ് തിയോക്രസി എന്ന് പറയുന്നത്. അത് ഇപ്പം ഫോർ എക്സാമ്പിൾ ചില രാജ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അതുപോലുള്ള ചില രാജ്യങ്ങളിൽ നമുക്ക് തിയോക്രാറ്റിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ തിയോക്രാറ്റിക് ഭരണം ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യയിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷമായിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിയോക്രസി എപ്പോഴും റിലീജിയനായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം റിലീജിയൻ്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് എവിടെല്ലാം ഉണ്ടോ അവിടെല്ലാം ഈ തിയോക്രസി പ്രത്യക്ഷമായിട്ടില്ലെങ്കിലും പരോക്ഷമായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ പ്രസൻറ്റ് ഡേ ഇന്ത്യയിൽ തിയോക്രസി എത്രത്തോളം പിന്നെ അതിൻ്റെ ഒരു എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രസൻസ് ഉണ്ടെന്നുള്ളത് അത് നമ്മുടെ ഒരു പിന്നെ ചില ഫാക്റ്റുകൾ അല്ലെങ്കിൽ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ കൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കൽ ബയാസുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫാക്റ്റിനെ റിയലൈസ് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർ പറയും ഇന്ത്യ തിയോക്രാറ്റിക് അല്ല. പക്ഷേ ഇവിടെ നടക്കുന്ന പൊളിറ്റിക്സും റിലീജിയനും തമ്മിലുള്ള ആ ഒരു സയാമീസ് ട്വിൻസ് പോലുള്ള റിലേഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളിൽ മേൽ ഏറ്റവും ടോപ്പ് മുതൽ ലോവർ ബോട്ടം വരെ എല്ലാ തലങ്ങളിലും രാഷ്ട്രീയത്തെ മതം വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഒന്നുകിൽ വോട്ട് ബാങ്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രം നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെയും റിലീജിയൻ്റെ സ്വാധീനം നമ്മുടെ ഭരണ തലങ്ങളിൽ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാലും വളരെയധികമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തിയോക്രസി ഇന്ത്യയിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഗോഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ട് ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഒരു തിയോക്രാറ്റിക് കോൺസെപ്റ്റ് വെച്ചിട്ട് പൊളിറ്റിക്സിനെ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മതത്തിൻ്റെ ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ ഇവിടുത്തെ പൊളിറ്റിക്സിനെ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു തിയോക്രാറ്റിക് എലമെൻറ്റൂടെ ഉൾപ്പെട്ട ഒരു സൊസൈറ്റിയാണ് അല്ലെങ്കിൽ ഭരണ സംവിധാനമാണ് നമുക്ക് പറയാൻ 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 പറ്റും നമുക്ക്. അതിനൊരിക്കലും നമുക്ക് ആ ഒരു ഫാക്റ്റിനെ ആ ട്രൂത്തിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ക്രസി, തിയോക്രസി. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട എന്ന ആർക്കും തീർച്ചയായിട്ടും ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുവേ നമ്മൾ കേൾക്കാത്ത, പൊതുജനങ്ങൾ പൊതുവെ കേൾക്കാത്ത ഒരു ടേമാണ് കോർപ്പറേറ്റോക്രസി എന്ന് പറയും. എന്നുവെച്ചാൽ കോർപ്പറേഷൻസിൻ്റെ അധികാരം ഭരണതലപ്പത്ത് വളരെ ശക്തമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയിൽ വളരെ ശക്തമായിട്ടുള്ള കമ്പനികളുടെ അല്ലെങ്കിൽ കോർപ്പറേഷൻസിൻ്റെ സ്വാധീനം ഭരണ സംവിധാനങ്ങളിൽ കൂടി അവർ പിന്നെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പ്രതിഫലിപ്പിക്കുന്നൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം ഇന്ത്യയിൽ മാത്രമല്ല ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും വളരെ അധികം ശക്തി പ്രാപിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഭരണത്തിലിരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടീസിനെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ കൂടുതൽ ആയിട്ട് വിമർശനത്തിന് വിധേയമാക്കുന്നത്. കാരണം പലതരത്തിലുള്ള കോർപ്പറേഷൻസ് ഭരണകാര്യങ്ങളിൽ ഇടപെടുകയും ആ കോർപ്പറേഷൻസിന് അനുകൂലമായിട്ടുള്ള നയങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഗ്രാംസും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ലീഡർഷിപ്പ് യു എസ് മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും കോർപ്പറേറ്റ്സിൻ്റെ വളരെ ശക്തമായിട്ടുള്ള സ്വാധീനം, ഇൻഫ്ലുവൻസ് എല്ലാ പിന്നെ ഭരണ സംവിധാനങ്ങളിലുമുണ്ട്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഈ സ്റ്റേറ്റ് എന്നുള്ളത്, ഭരണകൂടം എന്നുള്ളത് ഒരു കോർപ്പറേറ്റ് സ്റ്റേറ്റായി മാറുന്നുണ്ട്. എന്നുവെച്ചാൽ കോർപ്പറേറ്റ്സുകളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. കോർപ്പറേറ്റ്സ് എന്ന് പറയുമ്പം കോർപ്പറേറ്റ്സ് മാത്രമല്ല, റിച്ചായിട്ടുള്ള, വെൽത്തി ആയിട്ടുള്ള, പവർഫുള്ളായിട്ടുള്ള വ്യക്തികളുടെയോ അല്ലെങ്കിൽ അവർ നേതൃത്വം കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള ബിസിനസ് കോർപ്പറേറ്റ്സിൻ്റെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവർ സ്റ്റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും സ്റ്റേറ്റ് വളരെ ഓർഗാനിക്കായിട്ട് ഈ ഒരു കോർപ്പറേറ്റ് സ്റ്റേറ്റായി മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രസിയും ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ്സ് ഏതൊക്കെയാണെന്നറിയാം. Starting with Tata, Birlas, Ambanis, Adanis and lot of other powerful corporations. അപ്പോൾ അവരെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണകർത്താവിനും ഇവിടെ ഭരണം നടത്താൻ സാധിക്കില്ല. ഇവിടെ നല്ലൊരു ഒരു രാജ്യത്തും വരത്തില്ല. ഇനി ഇന്ത്യൻ ഒറിജിൻ കോർപ്പറേഷൻസ് മാത്രമല്ല, ഫോറിൻ നമ്മൾ പറയുന്ന സോ കോൾഡ് മൾട്ടിനാഷണൽ കമ്പനീസ് എന്ന് പറയുന്ന മൈറ്റി കോർപ്പറേഷൻസും വളരെ ശക്തമായിട്ടുള്ള കോർപ്പറേഷൻസും നമ്മളെപ്പോലുള്ള രാജ്യങ്ങളുടെ ഭരണതലപ്പത്ത് വളരെ ശക്തമായിട്ടുള്ള സ്വാധീനവും പിന്നെ ശക്തിയും ഉണ്ട്. അപ്പം ഗവൺമെൻറ്റിൻ്റെ പോളിസീസ് ഏറെക്കുറെ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കട്ടിങ് അക്രോസ് ഡിഫറെൻറ്റ് സെക്ടേഴ്സ്, പല സെക്ടേഴ്സിലുള്ള കോർപ്പറേഷൻസിന് അനുകൂലമായിട്ടുള്ള നയങ്ങളും പ്രോഗ്രാംസും ആയിരിക്കും ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും എവിടെയും എവിഡൻ്റാണ്. അപ്പോൾ അങ്ങനെ കോർപ്പറേറ്റോക്രസി എന്ന് പറഞ്ഞൊരു സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആരും തന്നെ കേൾക്കാത്ത ഏറ്റവും പിന്നെ തീർച്ചയായിട്ടും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കേട്ട് കാണത്തില്ല ഇതിനെക്കുറിച്ച്, കാക്കിറ്റോക്രസി എന്ന് പറയും. അതായത് ഇംഗ്ലീഷിലെ K A K I, khaki kakistocracy. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പിന്നെ കോൺസെപ്റ്റ് ഇല്ല. പക്ഷേ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വളരെ റൂൾ ബൈ the worst എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഏറ്റവും ഉപയോ ഒരു പ്രയോജനമില്ലാത്ത, അല്ല ഒരു കഴിവുമില്ലാത്ത, എഫക്റ്റീവ് അല്ലാത്ത, ഇനഫിഷ്യന്റ് ആയിട്ടുള്ള പിന്നെ ആൾക്കാർ ഭരണ സംവിധാനങ്ങൾ കൈയടക്കി അവർ ഭരണം കൈയാളി അവർ ഭരണം നിയന്ത്രിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനത്തെയാണ് കാക്കിസ്റ്റോക്രസി എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലായിടത്തും നമുക്കിത് കാണാൻ സാധിക്കുന്നതാണ്. കാരണം പിന്നെ അൺക്വാളിഫൈഡ് ആയിട്ടുള്ള, ഇനെലിജിബിൾ ആയിട്ടുള്ള, ഒരു എഫിഷ്യൻസിയും അല്ലെങ്കിൽ എക്സ്പെർട്ടൈസും ഇല്ലാത്ത ആൾക്കാർ പൊളിറ്റിക്സ് കൈയടക്കിയിട്ട് അവർ ഭരണതലപ്പത്ത് വരുമ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനത്തെ നമുക്ക് കാക്കിസ്റ്റോക്രസി എന്ന് പറയാം. അപ്പോൾ അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ക്രസിയാണ്. ഇനിയും ഈ കോർപ്പറേറ്റോക്രസിയോട് ബന്ധപ്പെടുത്തി തന്നെ നമുക്ക് മറ്റൊരു ക്രസി പറയാൻ പറ്റും നമുക്ക്. അത് പ്ലൂട്ടോക്രസി എന്ന് പറയുന്നത്. പ്ലൂട്ടോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂൾ ബൈ the rich എന്നാണ് പറയുന്നത്. റൂൾ ബൈ the rich അല്ലെങ്കിൽ rule by the wealthy people. അപ്പോൾ കോർപ്പറേറ്റോക്രസി അത് തന്നെയാണ് ഏകദേശം മോറോലെസ്. കാരണം കോർപ്പറേഷൻസിന്റെ അധിപന്മാരെല്ലാം റിച്ച് ആയിരിക്കും, വെൽത്തി ആയിരിക്കും. അപ്പോൾ അവർ ഭരണതലപ്പത്ത് എക്സേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഇൻഫ്ലുവൻസ് ആണ് കോർപ്പറേറ്റോക്രസി എന്ന്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള മറ്റൊരു സിസ്റ്റമാണ് പ്ലൂട്ടോക്രസി എന്ന് പറയുന്നത്, റൂൾ ബൈ the rich. എന്നുവെച്ചാൽ വളരെയധികം സമ്പത്തും പിന്നെ റിച്ചായിട്ടുള്ള ആൾക്കാർ ഭരണതലപ്പത്ത് സ്വാധീനം ചെലുത്തി അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു സംവിധാനമാണ് പ്ലൂട്ടോക്രസി എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്, നമുക്കറിയാൻ പറ്റുന്നതാണ്. കാരണം ഭരണ ഭരണ ഭരണതലപ്പത്ത് കേന്ദ്രം മുതൽ ഏറ്റവും പിന്നെ ഉന്നത ശ്രേണിയിലുള്ള കേന്ദ്രം മുതൽ താഴെത്തട്ടിൽ വരെ എപ്പോഴും ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിന് താല്പര്യം പ്രകടിപ്പിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ റിച്ച് വെൽത്തി ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതെല്ലാ രാജ്യത്തും ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അബ്സലൂട്ട്ലി പ്ലൂട്ടോക്രസിയാണ്. അതുപോലുള്ള വെസ്റ്റേൺ നേഷൻസ് എല്ലാം പ്ലൂട്ടോക്രസിയാണ്. ജപ്പാൻ പ്ലൂട്ടോക്രസിയാണ്. ഇന്ത്യ പ്ലൂട്ടോക്രസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള Democracy, Bureaucracy, Theocracy, Corporatocracy, Kakistocracy, Plutocracy ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ക്രസികൾ റൂൾ ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഡെമോക്രസി മാത്രമല്ല, ഈ ഡെമോക്രസി ആണെങ്കിൽ തന്നെ നമുക്ക് എത്രത്തോളം ഡെമോക്രസി ആണെന്നുള്ളത് ഒരു it's a matter of deep intellectual സ്റ്റഡിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, bye.